ഒറ്റനാട്.
അണ്ണാ, നീ പോയി കളിച്ചു.
എവിടെ പോയി ഇത്ര നേരം? എന്റെ അടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടോ?
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഇനി ഉണ്ടെങ്കിലും തരാൻ പറ്റില്ല. ജോലിക്കും പോയില്ല, ഇങ്ങനെ കുടിച്ച് നടന്നോ.
ഡേ, നീ വല്ലാതെ തിളക്കണ്ട, പൈസ എടുക്കടേ.
അതെ, സഹിക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. വീട്ടു ജോലിക്കും പോയിട്ടാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത് തന്നെ. പഠിക്കുന്ന പ്രായത്തിൽ അവൻ എന്നെ സഹായിക്കാനാണ് വരുന്നത്. നാണുണ്ടോ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ പൈസയും ചോദിച്ചിട്ട് വരാന്?
ദേ, നീ പോയി എന്തെങ്കിലും പണിയെടുക്കടി, എനിക്ക് കുടിക്കണം, എനിക്ക് പൈസ വേണം.
തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല, വിട്. ഇനി എന്നെ തുടരുത്. തൊട്ട് കഴിഞ്ഞ് വിവരം അറിയും. പെണ്ണുങ്ങൾ നിങ്ങളുടെ അടിമകളല്ല.
മോളെ, നീ ധൈര്യമായിട്ട് ജോലിക്ക് പൊയ്ക്കോ. അച്ഛനെ ആലോചിച്ച് നീ വിഷമിക്കണ്ട.
ഇല്ലച്ചാ, ഞാൻ പൊക്കോളാം. പക്ഷെ അച്ഛനെ ഒറ്റയ്ക്കാക്കി പോകുന്ന ഒരു വിഷമമുണ്ട് എനിക്കിപ്പോ.
നീ ജോലിക്ക് പൊയ്ക്കോ മോളെ, അച്ഛൻ്റെ കാര്യമല്ലേ, അച്ഛൻ നോക്കിക്കോളാം. നിന്റെ ഫസ്റ്റ് അല്ലേ മോളെ. മോൾ അമ്മയെ മനസ്സിലാലോചിച്ച് ജോലിക്ക് ഇറങ്ങിക്കോ. അമ്മയുടെ കുറേ കാലത്തെ ആഗ്രഹമല്ലേ നിൻ്റെ ഒരു ജോലി. ഇതിനു വേണ്ടിയല്ലേ അവൾ കുറേ കഷ്ടപ്പെട്ടത്. എന്നെ നോക്കി നിന്നെ പഠിപ്പിച്ചു, എല്ലാം അവൾ ഒറ്റയ്ക്ക് ചെയ്തില്ലേ?
അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
ഇല്ല മോളെ, എനിക്കെൻ്റെ മോളെ ഓർത്ത് അഭിമാനമേ ഉള്ളൂ. മോൾ അമ്മയെ പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് ജോലിക്ക് ഇറങ്ങിക്കോ.
ശരി അച്ഛാ.
ആ അനീഷിന്റെ അവസാനത്തെ ഓവർ കിട്ടു സാധനം.
അതെ അതെ. എന്താ ബോള്? എന്ത് പറ്റിയാണ്?
എന്തുവാ
എന്തു പറ്റി?
എന്ത് പറ്റിയാണ്?
ഇപ്പൊ ബോധം കെട്ടു കളി കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു.
ഞാനൊന്ന് നോക്കട്ടെ.
ഓ.
പ്രതീക്ഷ, പ്രതീക്ഷ, നമ്മൾ പ്രതീക്ഷ, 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 കണ്ണു.
ആരെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുവരുമോ? എണീക്കൂ എണീക്കൂ,
എണീച്ച, എണീച്ച, പ്രതീക്ഷ. എന്ത് പറ്റി? ആ, കൊടു കൊടു.
കുറച്ച് വെള്ളം കൊടുക്കും.
എന്ത് പറ്റിയാണ്? എന്ത് പറ്റിയാണ്?
രാവിലെ വല്ലതും കഴിച്ചിരുന്നോ?
അതിന് നിങ്ങൾ ഡോക്ടറാണോ?
പേടിക്കാനൊന്നുമില്ല, രാവിലെ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ആയിരിക്കും. കുറച്ച് വെള്ളം കൊടുക്കട്ടോ ഇപ്പം. പിന്നെ ഞാനൊരു നേഴ്സാണ്.
നേഴ്സായിരുന്ന. നമുക്കേ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം അവനെ.
ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് വന്നതാ. പിന്നെ ഞാൻ വന്നപ്പോൾ മുതൽ ഓരോന്ന് പറഞ്ഞെന്നെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സാരില്ല, ഞങ്ങൾ നേഴ്സുമാർക്ക് ഇതൊക്കെ പരിചയമാണ്. പിന്നെ ഞങ്ങൾ നേഴ്സുമാരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ കാണാനായിട്ട് ഇവിടെ ആരും ഇല്ല. ഈ കഴിഞ്ഞ കൊറോണ കാലമെല്ലാം നിങ്ങളെല്ലാവരും മറന്നുപോയെന്ന് തോന്നുന്നുണ്ട്. സഹായിച്ചില്ലെങ്കിലും വേണ്ട, ഞങ്ങളെയൊക്കെ നിങ്ങൾക്കൊന്ന് വാക്കുകൊണ്ട് നോവിക്കാതിരുന്നൂടെ?